ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
പോരൂർ ചെറുകോട് K M M U P school എഴുപത്തിയഞ്ചാം വാർഷികത്തിന്റെ ഭാഗമായി വിദ്യാലയത്തിൽ നിന്ന് വിരമിക്കുന്ന പി ഉണ്ണികൃഷ്ണനുള്ള യാത്രയയപ്പ് സമ്മേളനവും വിദ്യാലയം നിർമ്മിച്ചു നൽകുന്ന സ്നേഹവീടിന്റെ താക്കോൽദാന ചടങ്ങും L S S U S S വിജയികൾക്കുള്ള സമ്മാന വിതരണവും വിദ്യാലയത്തിൽ സംഘടിപ്പിച്ചു. ചടങ്ങ് A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
വളരെ വളരെ സന്തോഷം തോന്നുന്നു. നമുക്ക് ഇത്തരം കൂടിച്ചേരലുകൾ, ഇത്തരം ഒരുമിച്ചിരിക്കല്, ഇത്തരം ആഘോഷങ്ങളൊക്കെ നമ്മുടെ നാടിന് ഏറ്റവും ആവശ്യമാണ്. അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിലാണ് നമ്മൾ. അതുകൊണ്ട് ഏത് ആഘോഷവും നല്ലതാണ്. ഏത് ആഘോഷമാണെങ്കിലും അത് എല്ലാവരും ഒരുമിച്ച് ചേർന്ന് അതങ്ങ് വിജയിപ്പിക്കുക എന്നുള്ളതാണ്. ഇവിടെ അതുപോലെ ഈ കാർണിവല് ഏറ്റവും നല്ല വിജയമാക്കി മാറ്റി. അതോടൊപ്പം ഇന്നത്തെ ഈ പ്രോഗ്രാം, യാത്രയയപ്പ് സമ്മേളനം, ആ, വാർഷികമൊക്കെ എല്ലാം എല്ലാവരുടെയും രക്ഷിതാക്കളുടെ പങ്കാളിത്തം, നാട്ടിലെ ജനങ്ങളുടെ പങ്കാളിത്തം, അതൊക്കെ നമുക്ക് മനസ്സിന് സന്തോഷം നൽകുന്ന ഒന്നാണ്. ഞാൻ കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല. കുട്ടികളുടെ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഞാൻ എന്റെ സംസാരം നീട്ടുന്നില്ല. ഇവിടെ നമ്മുടെ യു പി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് നല്ല പ്രോഗ്രാമുകൾ നമ്മുടെ വിദ്യാലയത്തിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി നടത്തുന്ന മാതൃകാപരമായ ഒട്ടനവധി കാര്യങ്ങൾ ഈ വിദ്യാലയം ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ അധ്യാപകർ, അതുപോലെ പി ടി എ എല്ലാവരും മറ്റ് സ്കൂളുകൾക്ക് മാതൃകയായിക്കൊണ്ടുള്ള പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്നു.
P T A president U Haris അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മികവ് പുലർത്തിയ കുട്ടികൾക്കുള്ള വാസന്തി ടീച്ചർ എൻവോൾവ്മെന്റ് പുരസ്കാരം ഡോക്ടർ കെ രാമൻ നമ്പൂതിരി വിതരണം ചെയ്തു. പായസ ചലഞ്ചിലൂടെയും മറ്റും സമാഹരിച്ച പത്തര ലക്ഷം രൂപ ചെലവിലാണ് സ്നേഹഭവനം നിർമ്മിച്ചത്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P K Bhagyalakshmi Manoj, P Anwar, K Girish Babu, പ്രധാന അധ്യാപകൻ M Mujeeb Rahman, K Abdul Nasar, K Shihabuddin, management പ്രതിനിധികൾ, പി ടി എ ഭാരവാഹികൾ, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. N four news, Wandoor.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies.
Finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.